അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജുമ മുബാറക്. വെള്ളിയാഴ്ച രാവാണ്. പരിശുദ്ധമായ കാബാലയം നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കാണാം കേട്ടോ. എന്തായാലും ഒക്ടോബർ മൂന്നാം തീയതി റബീഉൽ ആഖിർ പതിനൊന്ന്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആ കാബാലയത്തിന്റെ അടുത്ത് അങ്ങോട്ടൊന്ന് പോയിട്ട് കാണാം കേട്ടോ. ഈ ജുമയുടെ മഹത്വം കൊണ്ട് എല്ലാവർക്കും അള്ളാഹു എല്ലാവരുടെ പ്രയാസങ്ങളും അള്ളാഹു തീർത്തു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കണ്ടോ, ഏതായാലും തഹജ്ജുദിന്റെ സമയമാണ്. ബാങ്ക് കൊടുക്കേണ്ട സമയം അടുത്ത് വരുന്നു. അങ്ങനെ പടച്ചവനെല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ഈ വെള്ളിയാഴ്ചയുടെ മഹത്വം കൊണ്ട് അള്ളാഹു എത്തിച്ചേരട്ടെ. എല്ലാ കുടുംബങ്ങളിലും അള്ളാഹു സമാധാനവും സന്തോഷമൊക്കെ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. ആമീൻ. പടച്ച റബ്ബിന്റെ എല്ലാ അനുഗ്രഹവും ഈ വെള്ളിയാഴ്ച നിങ്ങളിൽ ഒന്ന് എത്തിച്ചേരട്ടെ. എല്ലാവർക്കും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു നല്ലൊരു പ്രഭാതം പരിശുദ്ധമായ ഹറമിൽ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കണ്ടോ, സമയം ഏകദേശം നാല് ഇരുപത്തഞ്ച് കേട്ടോ. നാല് അമ്പത്തേഴിന് സുബഹി ബാങ്കാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.